അങ്ങനെ യു എസ് എ ആയിട്ടുള്ള മാച്ചോട് കൂടി ഇന്ത്യയുടെ വേൾഡ് കപ്പ് സ്റ്റാർട്ടായിരിക്കുകയാണ്, I C C twenty twenty World Cup. അപ്പം ആ, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ ഒരു മാച്ചല്ലായിരുന്നു നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വന്നത്. അതായത് ആ, നമ്മുടെ എക്സ്പെക്ടേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേയുള്ള പ്രാക്ടീസ് മാച്ച് ആകട്ടെ, ന്യൂസിലൻഡ് സീരീസ് ആകട്ടെ, എല്ലാത്തിലും ഓപ്പണേഴ്സോ അല്ലെങ്കിൽ ടോപ്പ് ഓർഡർ എല്ലാം നന്നായിട്ട് തന്നെ കളിച്ച്, എസ്പെഷ്യലി ഇഷാൻ കിഷൻ, അഭിഷേക് ശർമ്മ എന്നുള്ള ഒരു പുതിയ ഓപ്പണിംഗ് ജോഡിയിലേക്ക് ഇന്ത്യ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം നമ്മുടെ എല്ലാവരുടെയും ഒരു എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ബോൾ മുതൽ അറ്റാക്ക്, ഒരു ത്രീ ഹൺഡ്രഡ് പ്ലസ് സ്കോറ് അങ്ങനെയൊക്കെ ആയിരുന്നു ആ, കളി തുടങ്ങുന്നതിന് മുന്നേ. ആ, നമ്മുടെ എന്ന് പറഞ്ഞാൽ എന്റെ ഒരു എക്സ്പെക്ടേഷൻ അങ്ങനെയായിരുന്നു ഞാൻ ആദ്യം കണ്ടിരുന്നത്. പക്ഷേ ഫസ്റ്റ് ബോൾ തന്നെ യു എസ് എ സൈഡിൽ നിന്നുള്ള ഒരു ഡെലിവറി കണ്ടപ്പോൾ കാര്യങ്ങൾ കുറച്ച് സ്ലോയിഷ് പിച്ച് പോലെ ആദ്യം തന്നെ നമുക്ക് മനസ്സിലായി തുടങ്ങി. അത് കഴിഞ്ഞപ്പം വേറെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ റെസ്ട്രിക്ട് ചെയ്ത് യു എസ് എയുടെ ഒരു ബോളിംഗ് ചേഞ്ചസ്, പിന്നെ ഫീൽഡ് പ്ലേസ്മെൻറ്റ്, ഇതെല്ലാം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവർ ഓരോ ബാറ്റ്സ്മാനും ഓരോ ഏതാ, ആം, എങ്ങനെ ഡെലിവറി ചെയ്യണം എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഒരു ഹോംവർക്ക് നടത്തിയിട്ടാണ് അവർ വന്നതെന്നുള്ളത് കൃത്യമായിട്ട് ഫസ്റ്റ് ബോൾ മുതൽ നമുക്കത് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിനു മുന്നേ നടന്ന കളികളൊക്കെ, അതായത് ന്യൂസിലൻഡുമായിട്ടുള്ള കളികളൊക്കെ ആണെങ്കിലും ഇന്ത്യ നടന്നപ്പം ആ, ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെ ചലഞ്ച് ചെയ്യാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് പേസ് ഡെലിവറിയാണ്. അതായത് നോർമൽ ഡെലിവറി തന്നെ കുറച്ച് നമ്മൾ പേസ് ഓഫ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ പിച്ചിൽ മാക്സിമം ബാറ്റ്സ്മാൻമാരുടെ ടൈമിംഗ് എല്ലാം തെറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പം അതേ രീതിയിലൊരു ഇതാണ് ആ, ഇന്നലെ യു എസ് എക്സ്പ്ലോയിറ്റ് ചെയ്ത കാര്യം എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് മോസ്റ്റ് ഓഫ് the ബാറ്റ്സ്മാൻമാർ ക്യാച്ച് കൊടുത്ത് ഔട്ടാകുന്നത് നമ്മൾ കണ്ടത്. ടൈമിങ് തെറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഈ ഫസ്റ്റ് മാച്ചിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലോയിറ്റ് ആയതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള ടീമുകളും ഇതൊക്കെ നോക്കിയിരുന്ന് ഇതിന്റെ ഒരു വീക്ക്നെസ് കണ്ടുപിടിച്ചിട്ടുണ്ടാകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലും പറഞ്ഞ പോലെ ടോപ്പ് ഓർഡറിലെ ലെഫ്റ്റ് ഹാൻഡേഴ്സിന്റെ കൂടുതലുള്ള എണ്ണം, അതായത് ഓപ്പണിംഗ് മുതൽ വൺ ഡൗൺ വരെ ലെഫ്റ്റ് ഹാൻഡർ, പിന്നെ വന്ന സൂര്യകുമാർ യാദവാണ് റൈറ്റ് ഹാൻഡേഴ്സായിട്ട് ഇടയ്ക്കിറങ്ങിയത്. അപ്പം അങ്ങനെ ഒരു കോമ്പിനേഷൻ സ്റ്റാർട്ടിങ്ങിലെ വന്നു കഴിയുമ്പോഴത്തേന് ഒപ്പോണൻസിന് ഫീൽഡ് പ്ലേസ്മെൻറ്റ് വളരെ ഈസി ആയിരിക്കും. കാരണം ഓരോ ഡെലിവറി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഓരോ ബാറ്റ്സ്മാൻമാർ സ്ട്രൈക്ക് റൊട്ടേറ്റ് കഴിയുമ്പം ഫീൽഡ് റൊട്ടേറ്റ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല, പ്ലേസ്മെൻറ്റ് മാറ്റേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ഒപ്പോസിഷൻ ക്യാപ്റ്റന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തൊരു ഫീൽഡ് പ്ലേസ്മെൻറ്റ് സെറ്റ് ചെയ്യാനും ആ, അതേ രീതിയിലുള്ള ഡെലിവറി പ്ലാൻ ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടതും അതൊക്കെ തന്നെയാണ്. അതായത് അഭിഷേക് ശർമ്മയും കിഷനും കൂടെ ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ ഒത്തിരി ചാൻസസ് അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. ആം, ആ, എനിക്ക് തോന്നുന്നു ഇഷാൻ കിഷന് ഒരു ക്യാച്ച് തന്നെ മിസ്സായിട്ടുണ്ട്. അപ്പം അതേ രീതിയിലുള്ള ഒത്തിരി ചാൻസസ് അവർ ഉണ്ടാക്കിയെടുത്തു. അപ്പം ഇതിനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ടോപ്പ് ഓർഡറിലെ ലെഫ്റ്റ് ഹാൻഡേഴ്സിൻ്റെ എണ്ണം കൂടുതലാന്നുള്ളതാണ്. പക്ഷെ അവർക്ക് ടാലൻ്റ് ഇല്ലെന്നല്ല പറഞ്ഞതിനർത്ഥം, പക്ഷേ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവർക്ക് എതിരായിട്ട് വരുന്നുണ്ട്. അപ്പം ഇനിയുള്ള കളികളിൽ ഇതൊക്കെ എങ്ങനെ ഓവർകം ചെയ്യുന്നുള്ളത് അനുസരിച്ചിരിക്കും ഇന്ത്യയുടെ മുന്നോട്ടുള്ള യാത്രകൾ. അപ്പം എന്തായാലും ഇന്ത്യ തോൽക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളൊന്നും വരത്തില്ല. കാരണം എന്തെങ്കിലും ഒരു കൊളാപ്സ് ഉണ്ടായെങ്കിൽ തന്നെ ആരെങ്കിലും ഒരാൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇൻ ചെയ്ത് ആ ഒരു കളിയെ നമുക്ക് അറ്റ്ലീസ്റ്റ് കോമ്പറ്റീവ് ആയിട്ടുള്ള ടോട്ടലിൽ എത്തിക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ബോളിങ് നിലവാരം വെച്ചിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു ഏതൊരു സ്കോറും നമുക്ക് ഈസി ആയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഫസ്റ്റ് റൗണ്ടിലൊന്നും എന്തായാലും പ്രത്യേകിച്ച് ഒരു ഇമ്പാക്റ്റോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതായിട്ട് ഞാൻ കരുതുന്നില്ല. പക്ഷേ മുന്നോട്ടുള്ള ഇതിൽ ഇന്ത്യൻ ബാറ്റേഴ്സിൻ്റെയൊക്കെ വീക്ക്നെസ് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് വരും. എക്സ്പെഷ്യലി ഇന്ത്യക്ക് ഇംഗ്ലണ്ടൊക്കെ ആയിട്ട് കളി വന്നു കഴിഞ്ഞാൽ. കാരണം ഇവരൊക്കെ കറക്റ്റായിട്ട് ഇതൊക്കെ ഒബ്സർവ് ചെയ്ത് പ്ലേസ് ഫീൽഡൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടീംസാണ്. അപ്പം എന്തായാലും നമ്മൾ കഴിഞ്ഞ സീരീസിൽ കണ്ട പോലെ ന്യൂസിലൻഡിൻ്റെ ഫീൽഡ് പ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഒരു ഫ്ലോപ്പായിട്ടുള്ളൊരു ഇതിലായിരുന്നു നമ്മൾ കണ്ടത്. അപ്പം എന്തായാലും നമുക്ക് ഇനി അടുത്ത കളി കാത്തിരുന്ന് കാണാം. ടോപ്പ് ഓർഡറിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുമോ, അല്ലെങ്കിൽ ബാറ്റിംഗ് ഓർഡർ ഷഫിൾ ആവുമോ, ഇതെല്ലാം നമുക്ക് നോക്കാം. Thank you.